ഹലോ, നമസ്കാരം എല്ലാവർക്കും. ജാഷി വയനാട് സ്റ്റോറീസിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. കേൾക്കൂ കേൾക്കൂ കേട്ടുകൊണ്ടേയിരിക്കൂ. ഞാനും നിങ്ങളും നമ്മുടെ കഥകളും. ശ്രീ മെഴുവേലി ബാബുജിയുടെ ഗജമുഖം എന്ന നോവലിൻ്റെ നാലാമത്തെ എപ്പിസോഡ്. മാഷേ, ഭീതിയോടെ വാസുദേവൻ രാഘവൻ മാസ്റ്റർ നോക്കി. മുന്നിലെ കാഴ്ച കണ്ട് അവർ നടുങ്ങിയിരിക്കുകയാണ്. മാസ്റ്ററും അപ്പോൾ വീണ്ടും കണ്ടു. വടിവാളുമായിട്ട് നിന്നവൻ XUവിൽ അമർത്തി നിർത്തിയിരിക്കുന്ന മനുഷ്യൻ്റെ നെഞ്ചിലേക്ക് വീണ്ടും വീണ്ടും അത് കുത്തിയിറക്കുന്നു. ഓരോ തവണയും വാൾ വലിച്ചൂരുമ്പോൾ ചോര ചീറ്റുന്നുണ്ട്. എടാ, അലറിക്കൊണ്ട് മാസ്റ്റർ കാറിൻ്റെ ഡോറ് തുറക്കാനാഞ്ഞു. വേണ്ട മാഷേ, വാസുദേവൻ തടഞ്ഞു. അവൻ ആരാ എന്താണെന്നൊന്നും നമുക്കറിയത്തില്ല. വെറുതെ നമ്മളെ പുലിവാല് പിടിക്കും. അതും മോളുടെ വിവാഹം അടുത്തു വരുന്ന സമയത്ത്. മാസ്റ്റർ പെട്ടെന്ന് ഫോണെടുത്ത് നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് വിവരം പറഞ്ഞു. ആ നേരത്ത് ഗുണ്ടാസംഘം തിരിഞ്ഞ് അവരുടെ കാറിന് നേർക്ക് നോക്കി. ചോര പുരണ്ട വടിവാള് വീശി ഭീഷണിപ്പെടുത്തുന്നത് പോലെ എന്തോ ആംഗ്യം കാട്ടി. എന്നിട്ട് കുത്തേറ്റ മനുഷ്യനെ പിടിവിട്ടു. അയാളൊരു വശത്തേക്ക് ചെരിഞ്ഞു വീണു. മഴവെള്ളം ചിതറി. അടുത്ത നിമിഷം അക്രമികളെ തിരിഞ്ഞോടി. ഇൻഡിക്കേറ്ററുകൾ മിന്നിക്കൊണ്ടിരുന്ന കാറിനപ്പുറത്ത് റോഡിൽ കുറുകെ കിടന്നിരുന്ന മറ്റൊരു വാഹനത്തിൽ അവർ ചാടിക്കയറി. കരുളായി ഭാഗത്തേക്ക് അത് പാഞ്ഞുപോയി. കുത്തേറ്റ് വീണ മനുഷ്യൻ ഒരിക്കൽ കൂടി വെട്ടിപ്പിടയുന്നതും പിന്നെ നിശ്ചലനാകുന്നതും തങ്ങളെ കാറിൻ്റെ വെളിച്ചത്തിൽ അവർ കണ്ടു. നമുക്ക് പോയാലോ മാഷേ? വാസുദേവന് ശരിക്കും ഭീതിയായി. പോലീസ് വരട്ടെ, അല്ലാതെ നമ്മൾ പോയാൽ ശരിയാവില്ല, മാസ്റ്റർ പറഞ്ഞു. മാത്രമല്ല, ആ കിടക്കുന്ന മനുഷ്യൻ്റെ ശരീരത്തിൽ മുട്ടാതെ കാറ് കൊണ്ടുപോകാനും കഴിയില്ല. മഴയുടെ ശക്തി കുറഞ്ഞു. കുത്തേറ്റവൻ്റെ ശരീരത്തിൽ നിന്നും ഒലിച്ചിറങ്ങുന്ന ചോര വെള്ളത്തിൽ കലർന്ന് പാടത്തേക്കൊഴുകുന്നത് വ്യക്തമായിട്ട് കാണാം. ഇരുവർക്കും തല പെരുക്കുന്നത് പോലെ തോന്നി. സമയം കടന്നുപോയി. റിയർ വ്യൂ മിററിലൂടെ മാസ്റ്റർ ഒരു നീല ബീക്കൺ ലൈറ്റിൻ്റെ വെളിച്ചം കണ്ടു. പോലീസ് വരുന്നുണ്ട്, മാസ്റ്റർ മന്ത്രിച്ചു. നിമിഷത്തിനുള്ളിൽ അവരുടെ കാറിന് പിന്നിൽ പോലീസിൻ്റെ ഒരു ബൊലേറോ ബ്രേക്കിട്ടു. കുട പിടിച്ചുകൊണ്ട് SIയും പോലീസുകാരും ഇറങ്ങി. മാസ്റ്റർ അപ്പോഴും കാറിൻ്റെ ഹെഡ്ലൈറ്റ് അണച്ചിരുന്നില്ല. റോഡിൽ കിടക്കുന്ന മനുഷ്യനെ പരിശോധിച്ച് SI മരണം ഉറപ്പാക്കി. പിന്നെ മാസ്റ്ററുടെ കാറിനടുത്തേക്ക് വന്ന് ഡോറിൽ മെല്ലെ തട്ടി. കാറിനുള്ളിലെ ലൈറ്റ് തെളിച്ചിന് മാസ്റ്റർ പവർ വിൻഡോ താഴ്ത്തി. SIക്ക് അവർ രണ്ടുപേരെ അറിയായിരുന്നു. അയാൾ മരിച്ചു മാഷേ, നിങ്ങൾക്ക് ആ കൊലയാളികളെ മനസ്സിലായോ? SI തിരക്കി. ഇല്ല, മഴയായതിനാൽ ആ മുഖോട്ടും വ്യക്തമല്ലായിരുന്നു. ഒന്ന് നിർത്തിയിട്ട് മാസ്റ്റർ ചോദിച്ചു, ആരാ മരിച്ചത്? ഡോക്ടർ ഋഷികേഷ്. SI പറഞ്ഞപ്പോൾ അന്തരീക്ഷത്തിൽ ഒരു മിന്നലുണ്ടായിരുന്നു. നടുങ്ങിത്തിരിഞ്ഞ് മാസ്റ്ററും വാസുദേവനും പരസ്പരം നോക്കി. ഇന്ന് വൈകിട്ട് ഡോക്ടറുടെ കാര്യം തങ്ങൾ ചർച്ച ചെയ്തതാണല്ലോ എന്ന് അവരോർത്തു. മാഷെ, നിങ്ങൾ രണ്ടാളും സാക്ഷി പറയേണ്ടി വരും, ഇൻസ്പെക്ടർ സൂചിപ്പിച്ചു. അങ്ങനെ വേണമല്ലോ, പറഞ്ഞുകൊണ്ട് മാസ്റ്റർ വാസുദേവനെ നോക്കി. അയാളുടെ മുഖത്ത് പുലിവാല് പിടിച്ച പാവം. എങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് രാവിലെ ഞങ്ങൾ അവിടേക്ക് വന്നോളാം, SI അറിയിച്ചു.
പക്ഷെ ഞങ്ങളുടെ വണ്ടി പോവുമോ? ആ ബോഡി. സാരല്ല, മാഷ് വണ്ടി എടുത്തോ. രാഘവ മാസ്റ്റർ വിൻഡോ ഉയർത്തി. കാറ് മെല്ലെ മുന്നോട്ടെടുത്തു. പോലീസുകാർ പാടത്തിനരികിലേക്ക് നീങ്ങി നിന്ന് വഴികാട്ടി കൊടുത്തു. കൽക്കെട്ടിനോട് ചേർത്ത് മാസ്റ്റർ കാർ അപ്പുറം കടത്തി. അതിനിടെ ഋഷികേഷിൻ്റെ ബോഡിയിലേക്കൊന്ന് നോക്കി. വാസുദേവൻ ദീർഘമായിട്ടൊന്ന് നിശ്വസിച്ചു. നമ്മൾ കോടതി കയറേണ്ടി വരുമല്ലോ മാഷേ. സാരമില്ലടോ, ഒരു നല്ല മനുഷ്യൻ്റെ മരണത്തിന് സാക്ഷി പറയാനല്ലേ. വാസുദേവൻ മിണ്ടിയില്ല. കാറ് കരുളായി കരിമ്പുഴ പാലത്തിനടുത്തെത്തി. അവിടെ നിന്നും ഇടത്തേക്ക് തിരിഞ്ഞു. മഴ ഒട്ടും കുറയുന്നുണ്ടായിരുന്നില്ല. ദ്രൗപദിയും ചിന്നമ്മാളും തിണ്ണയിൽ നിന്നും പുറത്തേക്ക് നോക്കിയിരുന്നു. ഓലത്തുമ്പിൽ നിന്നും കനത്ത വെള്ളിനൂലുകൾ പോലെ ഇടമുറിയാതെ ഒഴുകി വീഴുകയാണ് മഴവെള്ളം. വൈദ്യുതി ബന്ധം എപ്പോഴോ നിലച്ചിരുന്നു. അകത്തേക്കുള്ള വാതിൽപ്പടിയിൽ ഗ്ലാസുള്ള ഒരു റാന്തൽ വിളക്ക് കത്തിച്ചു വെച്ചിരുന്നു. കുമ്മാരം പണ്ട് ആനയുമായി ദൂരെ എവിടെയെങ്കിലും ആയിരിക്കുമ്പോൾ ഉപയോഗിക്കുന്ന റാന്തലാണിത്. ചിന്നപടാ, മുത്തശ്ശി വിളിച്ചു. ഷെഡിലെ വെള്ളം കയറുവടി. മണ്ണ് ചവിട്ടിക്കുഴച്ചിട്ടിരിക്കുന്ന ഷെഡാണ് അവരുദ്ദേശിച്ചത്. മഴ ഇങ്ങനെ തുടർന്നാൽ, ദ്രൗപദി പറഞ്ഞു. പക്ഷെ വേഗം തോരുമായിരിക്കും. തണുത്ത കാറ്റ് വീശിയപ്പോൾ അവൾക്ക് കുളിര് തോന്നി. തെങ്ങിൻ ചുവട്ടിൽ ആനയുടെ ചങ്ങലകിലുക്കം. മഴ രാജന് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു, ചിന്നമ്മാൾ മന്ത്രിച്ചു. അത് നേരാ, പക്ഷെ പനയോലയിൽ വെള്ളവും മണ്ണും പിടിച്ചാൽ പിന്നെ അവൻ തിന്നത്തില്ല. അക്കാര്യത്തിലാണ് ദ്രൗപദിക്ക് സങ്കടം. രാവിലെ ആനയുമായി ദ്രൗപദി അവനെ ആറ്റിൽ കുളിപ്പിച്ചിട്ട് വേണ്ടത്ര പനയോലയുമായി മറ്റുമാണ് തിരികെ എത്തിയത്. പോയ വഴിയിലൊക്കെ കാഴ്ചക്കാർ കൗതുകത്തോടെ അവളെ നോക്കുന്നുണ്ടായിരുന്നു. വാഹനങ്ങളിൽ സഞ്ചരിച്ചവർ അതിൻ്റെ വേഗത കുറച്ച് അവളെ ശ്രദ്ധിച്ചു. ആനയുമായിട്ടൊരു പെണ്ണ് പോയാൽ പലതും കേൾക്കേണ്ടി വരുമെന്ന് ദ്രൗപദിക്കറിയാം. പകൽ സമയത്ത് ഓരോ രംഗവും അവളുടെ മനസ്സിൽ മാറി മാറി മിന്നിക്കൊണ്ടിരുന്നു. ചില ചെറുപ്പക്കാർ നിരുപദ്രവകരമായ കമൻ്റടിച്ചപ്പോൾ ഒരു പുഞ്ചിരിയിലും കൃത്രിമ ദേഷ്യത്തിലുള്ള നോട്ടത്തിലും അവൾ പ്രതികരിച്ചു. ചിന്നമ്മാളിൻ്റെ ശബ്ദം അവളെ ഉണർത്തി. ചിന്നമ്പടാ, ആനക്കാര്യവും ഇവിടുത്തെ പാത്ര നിർമ്മാണം കൂടി എങ്ങനെ നടക്കും? മഞ്ചേരിക്കാർ പറഞ്ഞ സമയത്ത് വരില്ലേ? രണ്ടും നടന്നല്ലേ പറ്റുവാ? അതിനൊക്കെ മാർഗം ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. മുത്തശ്ശിയുടെ ചില സഹായങ്ങളും എനിക്ക് വേണ്ടി വന്നേക്കും. എൻ്റെയോ? ചിന്നമ്മാളിന് ചിരി വന്നു. ഈ പ്രായത്തിൽ ഞാൻ നിന്നെ എന്ത് സഹായിക്കാനാടി? അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അവ അങ്ങനെ ചെയ്താൽ മതി. തണുപ്പ് കാരണം മടക്കിയ കാൽമുട്ടുകൾക്ക് മീതെ അവൾ മുഖം അമർത്തി വെച്ചു. ഓ, ചിന്നമ്മാൾ സമ്മതിച്ചു. സമയം കടന്നുപോയി. ഇനി വല്ലതും കഴിച്ചിട്ട് നമുക്ക് കിടന്നാലോടി. ചിന്നമ്മാൾ ദ്രൗപദിക്ക് നേരെ തിരിഞ്ഞു. അവൾ എഴുന്നേറ്റ് ടോർച്ചെടുത്തുകൊണ്ട് ഷെഡിൽ പോയി നോക്കി. അകത്തേക്ക് കയറാൻ പാകത്തിൽ മൺതിട്ടയിൽ മുട്ടി നിൽക്കുകയാണ് വെള്ളം. മഴ കുറഞ്ഞതിൽ ഇനി അകത്തേക്ക് കയറില്ലെന്ന് അവൾ കരുതി. തിരികെ വന്ന് മുത്തശ്ശിയോടൊപ്പം ഇരുന്ന് അവൾ അത്താഴം കഴിച്ചു. അപ്പോൾ കറണ്ട് വന്നു. വെളുപ്പിന് 4 മണി. എന്തോ ശബ്ദം കേട്ടാണ് ചിന്നമ്മാൾ കണ്ണു തുറന്നത്. ഷെഡിൽ വെളിച്ചം കണ്ടു. കണ്ണു തിരുമ്മിക്കൊണ്ട് സംശയത്തോടെ അവൾ അവിടേക്ക് ചെന്നു.
മൺകലങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ദ്രൗപദി. ചിന്നപട, അമ്പരപ്പിൽ മുത്തശ്ശി വിളിച്ചു. നിനക്ക് ഉറക്കമില്ലേടി? അവാ. നെറ്റിയിലേക്ക് വീണ മുടി കൈപ്പുറം കൊണ്ട് മാടിയൊതുക്കിക്കൊണ്ട് അവൾ അറിയിച്ചു. വെളുപ്പിന് തുടങ്ങിയ നേരം പുലരുമ്പോഴേക്കും 10-100 കലം പിടിച്ചു വെക്കാം. പിന്നീട് മൂട് തല്ലിയെടുക്കാനുള്ള നേരം കിട്ടും. ഇനി മുതൽ സന്ധ്യയ്ക്കും വെളുപ്പിനുമാണ് പാത്ര നിർമ്മാണം. പകല് രാജൻ്റെ കൂടെ. എന്താ? ചിന്നമാള് നെറ്റി ചുളിച്ചു. ഇതെല്ലാം കൂടി നീ ഒറ്റയ്ക്കെങ്ങനെ നടക്കുവാ? മനസ്സുണ്ടായാൽ മതി ഏത് കാര്യത്തിനും. അവൾക്കും വിശ്വാസമുണ്ട്. പിന്നെ ചായ തിളപ്പിച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് എടുത്ത് കുടിക്കുമോ? ഇച്ചിരിയും കൂടി കഴിയട്ടെ, ഏതായാലും എഴുന്നേറ്റല്ലേ, പല്ല് തേച്ചേക്കാം. ചിന്നമാള് തിണ്ണയുടെ കോണിൽ തൂക്കിയിരുന്ന മുളങ്കുറ്റിയിൽ നിന്നും ഉമിക്കരിയും ഓലപ്പഴുതിൽ നടുവെ പിടർത്തി വെച്ചിരിക്കുന്ന ഈർക്കിൽ കഷ്ണം എടുത്തു. ദ്രൗപദി ഉരുട്ടി വെച്ചിരുന്ന മണ്ണെടുത്ത് ചക്രത്തിലേക്ക് വെച്ചു. എന്നിട്ട് ചക്രം കറക്കി വിട്ടു. മണ്ണൊതുക്കാൻ ഭാവിക്കുകയായിരുന്നു അവൾ. പെട്ടെന്ന് കുരുമുളക് വള്ളികൾ പടർന്നു കിടക്കുന്ന മരച്ചുവട്ടിൽ ഒരു കാൽപ്പരിമാറ്റം. ആരാത്? ദ്രൗപദി ചാടി എഴുന്നേറ്റു. അനക്കമില്ല. തൻ്റെ തോന്നലല്ലെന്ന് അവൾക്കുറപ്പായി. വീടിന് ചുറ്റും ധാരാളം മരങ്ങളും അവയിൽ കുരുമുളക് വള്ളികളുമായതിനാൽ ഷെഡിലെ വെളിച്ചത്തിൽ ചുറ്റുപാടും വ്യക്തമല്ലായിരുന്നു. അവാ, അവൾ ഒച്ചയെടുത്തു. ആ ടോർച്ചിങ് എടുത്തേ. എന്താ ചിന്നപടാ? പല്ല് തേക്കാൻ മുറ്റത്തിറങ്ങിയ ചിന്നമ്മാൾ ശീഘ്രം തിരിച്ചു വന്നു. അവിടെ ആരോ ഉണ്ട്. ഇരുട്ടിൽ നിന്നും കണ്ണുകൾ പിൻവലിക്കാതെ ദ്രൗപദി തിടുക്കം കൂട്ടി. ആ ടോർച്ചിങ് കൊണ്ടുപോവാ വേഗം. അടുത്ത നിമിഷം ഇരുളിലൊരനക്കം. ആരോ ഓടിപ്പോകുന്ന കാലടി വെച്ച. ആ സമയം ആനയുടെ ചങ്ങല കിലുങ്ങി. ഒപ്പം രാജൻ ഒരു ശബ്ദം പുറപ്പെടുവിച്ചു. ചിന്നമ്മാള് ടോർച്ചുമായിട്ട് വന്നു. കയ്യിലെ മണ്ണ് കഴുകാതെ ദ്രൗപദി അത് വാങ്ങി. ആൾ ഓടിപ്പോയി. എങ്കിലും ദ്രൗപദി ടോർച്ച് തെളിച്ച് ചുറ്റും നോക്കി. വെളിച്ചത്തിൻ്റെ വാളുകൾ തലങ്ങും വിലങ്ങും പാഞ്ഞു. പക്ഷെ ആരെയും കണ്ടെത്താനായില്ല. നിനക്ക് തോന്നിയതാണോടി? ചിന്നമ്മാളിന് സംശയം. അല്ല, ആ മരത്തിന് പിന്നിലെ ആരോ ഉണ്ടായിരുന്നു. രാജനും ആളിനെ കണ്ടിരിക്കും, അതാവൻ ശബ്ദമുണ്ടാക്കിയത്. മുത്തശ്ശി മൂക്കത്ത് വിരൽ വെച്ചു. എന്നാൽ ഈ നേരത്തെ ആര് വരാനാ? ഇവിടെ ഇന്ന് വരെ ഇങ്ങനൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അവർ പിറുപിറുത്തു. വല്ല കള്ളന്മാരുമായിരിക്കും. ഗഫൂർ സാർ തന്ന പണം ഇവിടെ ഇരിപ്പുണ്ടെന്ന് അറിയാവുന്നവരാരോ. അങ്ങനെയാണ് ദ്രൗപദി പറഞ്ഞത്. നേരം പുലർന്നു. മുത്തശ്ശിയാണ് വെളുപ്പിനത്തെ കാര്യം അമ്മാളുവിനോടും വേലായുധനോടൊക്കെ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഇനിയൊന്ന് ശ്രദ്ധിക്കണം. കോളനിക്കാർ ഒത്തുകൂടി ഒരു തീരുമാനമെടുത്തു. കരുളായി. രാഘവ മാസ്റ്റർ മുറ്റത്തിറങ്ങിന്ന് അരമുതലിന് പുറത്തേക്കൂടി കരിമ്പുഴയിലേക്ക് നോക്കി. കരകവിഞ്ഞൊഴുകിയാണ് കലക്കവെള്ളം. വനത്തിലും കനത്ത മഴയുണ്ടായി എന്ന് വ്യക്തം. തീരത്ത് നട്ടുവളർത്തിയിരുന്ന കവുങ്ങുകളുടെ ചുവടുഭാഗം ഇപ്പോൾ വെള്ളത്തിനടിയിലാണ്. 8 മണിയായിട്ടും മാനം തെളിഞ്ഞിട്ടില്ല. ഇപ്പോഴും അങ്ങ് ചിതറിക്കിടക്കുന്ന കാർമേഘത്തിനിടയിൽ ഭൂമി ഇരുണ്ട അവസ്ഥയിലാണ്. ബൈക്കിൽ വന്ന ഏജന്റ് ഗേറ്റിന് മുകളിലൂടെ പത്രം മുറ്റത്തേക്ക് വലിച്ചെറിഞ്ഞു. മാസ്റ്റർ അതെടുത്ത് നോക്കി. മുൻപേജിലെ വാർത്തയായിട്ട് ഡോക്ടർ ഋഷികേഷിൻ്റെ ഫോട്ടോയും കൊലപാതക വാർത്തയുണ്ട്. അയാളതൊന്ന് ഓടിച്ചു നോക്കി.
ഋഷികേഷ് വിദേശത്തേക്ക് രക്തസാമ്പിളുകൾ കടത്തിയിട്ടുണ്ടെന്നും അതിൻ്റെ പ്രതിഫലമായി കിട്ടിയ കോടിക്കണക്കിന് രൂപ ഏതോ അജ്ഞാതൻ്റെ അക്കൗണ്ടിലേക്ക് മാറ്റിയതായും സൂചനയുണ്ടെന്നും രഹസ്യങ്ങൾ വെളിപ്പെടുത്താതിരിക്കാൻ അയാളെ വധിച്ചതെന്നാണ് എഴുതിയിരിക്കുന്നത്. മാസ്റ്റർ പത്രവുമായിട്ട് സിറ്റൗട്ടിലേക്ക് കയറി. സുലോചന ചായയായിട്ട് വന്നു. പിന്നെ പത്രം എടുത്ത് ശ്രദ്ധിച്ചു. കഷ്ടം, നല്ലൊരു ഡോക്ടറായിരുന്നു. ഏതോ കണ്ണിച്ചോരയില്ലാത്തവൻ അദ്ദേഹത്തെ. അവർ പൂർത്തിയാക്കും മുമ്പ് മാസ്റ്റർ പറഞ്ഞു, ഇതാ സുലോചന ലോകം. നല്ലതാര് ചെയ്താലും അവർക്ക് ശത്രുക്കളെ ഉണ്ടാവും. അതാണിപ്പോഴത്തെ അവസ്ഥ. ആരെക്കൊണ്ടൊന്നും ചെയ്യിക്കത്തില്ല, അത് ഭരിക്കുന്നവരായാലും ഭരിക്കപ്പെടുന്നവരായാലും. പെട്ടെന്ന് ഗേറ്റിൽ പോലീസിൻ്റെ ബൊലേറോ ബ്രേക്ക് ഇട്ടു. മാസ്റ്റർ ഗേറ്റ് തുറക്കാനായി എഴുന്നേറ്റപ്പോഴേക്കും ഒരു പോലീസുകാരൻ വണ്ടിയിൽ നിന്നിറങ്ങി അത് തുറന്നു. ബൊലേറോ പന്തലിനടിയിലൂടെ മുറ്റത്തെത്തി. CA പാർത്ഥിപനും SI ഷംസുദ്ദീനും അടങ്ങുന്ന സംഘം സിറ്റൗട്ടിലേക്ക് വന്നു. സുലോചനെ, ചായ വേണം, ഭാര്യയോട് പറഞ്ഞിട്ട് അയാൾ അവരെ സ്വീകരിച്ചിരുത്തി. പോലീസുകാർ മുറ്റത്ത് നിന്നതേയുള്ളൂ. മാഷിൻ്റെ കൂടെ ഇന്നലെ ഉണ്ടായിരുന്ന വാസുദേവൻ സാറിനെ കൂടി ഒന്ന് വിളിക്കണം, CA പറഞ്ഞു. രണ്ടുപേരുടെയും മൊഴി രേഖപ്പെടുത്തണം. രാഘവൻ മാസ്റ്റർ സെൽഫോൺ എടുത്ത് വാസുദേവന് കോൾ ചെയ്തു. 15 മിനിറ്റിനുള്ളിൽ അയാളെത്തി. സുലോചന എല്ലാവർക്കും ചായ നൽകി. തങ്ങളെ രാത്രിയിൽ കണ്ടതെല്ലാം മാസ്റ്ററും വാസുദേവനും പോലീസിനോട് പറഞ്ഞു. അവരത് എഴുതിയെടുത്തു. ദൃക്സാക്ഷികളുടെ ഒപ്പം വാങ്ങി വീണ്ടും കാണാമെന്ന് പറഞ്ഞ് പോലീസ് സംഘം മടങ്ങി. ബൊലീറോ ഗേറ്റ് കടന്നതും രണ്ടാം നിലയിലെ നിർമ്മലിൻ്റെ ഫോൺ ശബ്ദിച്ചു. അവൻ എഴുന്നേറ്റതേയുള്ളൂ. ഡിസ്പ്ലേയിൽ നോക്കിയപ്പോൾ ഒരു അപരിചിത നമ്പർ. അറ്റൻഡ് ചെയ്തു. ഹലോ, ആരാണ്? മാസ്റ്ററില്ലേ? മറുചോദ്യമായിരുന്നു ഇങ്ങോട്ടേക്ക്. ഒരു പരുക്കൻ ശബ്ദം. അച്ഛൻ താഴെയാണ്, കൊടുക്കാം. നിർമ്മൽ വാതിക്കലേക്ക് നടക്കാൻ അഞ്ഞു. കൊടുക്കണമെന്നില്ല, ഞാൻ പറയുന്ന വിവരമൊന്ന് അറിയിച്ചാൽ മതി. നിർമ്മലിന് അതിഷ്ടപ്പെട്ടില്ല. നിങ്ങൾ ആരാണെന്ന് പറയൂ. ഈ ചോദ്യത്തിന് പ്രസക്തിയില്ല. ആരായാലും കാര്യം അറിഞ്ഞാൽ പോരെ. നിർമ്മലിന് എന്തോ ദുസൂചന തോന്നി. പിന്നെയും എന്തെങ്കിലും ചോദിക്കും മുമ്പ് ഇങ്ങോട്ടൊരു ശബ്ദം വന്നു. ഇന്നലെ രാത്രിയിലെ മാസ്റ്റർ ഒരു മർഡറിന് ഐ വിറ്റ്നസ്സായി. ഇപ്പോൾ പോലീസ് അവിടെ വന്നിട്ട് പോവുകയും ചെയ്തല്ലോ. അവരോട് പറഞ്ഞതൊക്കെ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇനിയെങ്ങാനും ആവശ്യമില്ലാതെ നാവനക്കിയ അയാളും ഏതെങ്കിലും റോഡിൽ പട്ടിയെപ്പോലെ ചത്തു വീഴും. എടാ, നിർമ്മലിൻ്റെ ശബ്ദം വല്ലാതെ വരുന്നു. പോടാ കൊച്ചനെ, ഞങ്ങൾ ആരാണെന്നും ഞങ്ങളുടെ പവർ എന്താണെന്നൊന്നും നിനക്കറിയില്ല. തൊട്ടാ കത്തുന്ന ഇനിമാ ഞങ്ങൾ. അതുകൊണ്ട് മകളുടെ വിവാഹമാണോ അയാളുടെ പൊലകുളിയാണോ നടക്കേണ്ടതെന്ന് ചിന്തിക്കാൻ പറ. പറഞ്ഞു നിർത്തിയതും കോള് മുറിഞ്ഞു. ഹലോ ഹലോ, നിർമ്മല തലകുടഞ്ഞു. വേഗം താഴെയെത്തി അവൻ മാസ്റ്ററിനോട് വിവരം പറഞ്ഞു. മാസ്റ്റർ അടുത്തിരുന്ന വാസുദേവനെ നോക്കി. അയാൾ വിളറിപ്പോയിരിക്കുന്നു. ഒരു നിമിഷം ചിന്തിച്ചിട്ട് മാസ്റ്റർ ചുണ്ടനക്കി.
ഈ ഭീഷണിക്കർത്ഥം ഒന്നേ ഉള്ളൂ, നമ്മുടെ പരിചയക്കാർ തന്നെയാണ് കൊലയാളികൾ, അല്ലെങ്കിൽ ഇത്തരമൊന്നും ഉണ്ടാവില്ല. പെട്ടെന്ന് വാസുദേവൻ ശബ്ദം താഴ്ത്തി. മാഷേ, ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ. മാഷിനോടും പോലീസിനോടും ആ കൊലപാതക രംഗങ്ങൾ ഞാൻ മൊബൈലിൽ പകർത്തിയിട്ടുണ്ട്. ആ നേരത്തെ നടുക്കത്തിനിടയിൽ മാഷ് അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഛേ, മാസ്റ്റർ തലയാട്ടി. അക്കാര്യം പോലീസിനോട് പറയേണ്ടതായിരുന്നു. അവർക്ക് കുറ്റവാളികളെ പിടികൂടാൻ എളുപ്പമായേനെ. പക്ഷെ വാസുദേവൻ എതിർത്തു. വേണ്ട മാഷേ, ഇപ്പം തന്നെ ഫോണിൽ ഭീഷണി വന്നില്ലേ? അപ്പോൾ ശത്രുക്കൾ അക്കാര്യം കൂടി അറിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? നിർമ്മല ഇടപെട്ടു. എന്നാലും അങ്കിൾ ആ ഫോണൊന്ന് കൊണ്ടുപോവാ, അല്ലെങ്കിൽ വാട്സപ്പിൽ എനിക്കൊന്ന് അയക്കി. കമ്പ്യൂട്ടറിൽ കണക്ട് ചെയ്താൽ നമുക്ക് വലുതായിട്ട് നോക്കാം കൊലയാളികൾ ആരാണെന്ന്. മനസ്സില്ലായ്മയോടെ വാസുദേവൻ അത് സമ്മതിച്ചു. താനിരിക്ക്, ഞാനും വരാം തൻ്റെ വീട്ടിലേക്ക്. മാസ്റ്റർ അകത്തേക്ക് പോയി. 5 മിനിറ്റിനുള്ളിൽ വേഷം മാറി വന്നു. താനിപ്പോൾ വേറെ എവിടേക്കോ കൂടി പോകുന്നോ? വാസുദേവൻ പുരികം ചുളിച്ചു. പോകണം. മാസ്റ്ററുടെ ശബ്ദം ഗൗരവത്തിലായി. ഒരു മനുഷ്യൻ്റെ മരണം കണ്ടില്ലെന്ന് നടിക്കാൻ പാടില്ലടോ. ഞാനും താനും കൂടി പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നു ആ ഫോണുമായിട്ട്. വേണ്ട മാഷെ, കുഴപ്പമാകും. വാസുദേവന് പേടി. എങ്കിൽ ഫോൺ എൻ്റേതാണെന്ന് ഞാൻ അവരോട് പറഞ്ഞോളാം. നേരത്തെ ഇക്കാര്യം പറയാൻ വിട്ടുപോയതാണെന്നും. എന്താ എന്നെ കൂടി കാണിച്ചിട്ടേ അത് കൊടുക്കാവൂ. അങ്ങളുടെ വീട്ടിലേക്ക് ഞാനും വരുന്നു. അവർക്കൊപ്പം നിർമ്മലം ഇറങ്ങി. 10 മിനിറ്റോളം നടക്കണം വാസുദേവൻ്റെ വീട്ടിലെത്താൻ. റോഡിന് ഇരുവശത്തുള്ള കവുങ്ങളിൽ മുകളറ്റം വരെ കാച്ചിൽ പടർന്നു കിടക്കുകയാണ്. അവർ വാസുദേവൻ്റെ വീടിനോടടുത്തു. അടുത്ത സെക്കൻഡിൽ ഗേറ്റ് കടന്ന ഒരു ബൈക്ക് പാഞ്ഞു വന്നു. അതിൽ ഹെൽമെറ്റ് ധരിച്ച ഒരാൾ. അവരെ കണ്ടപ്പോൾ ഒന്നുകൂടി വേഗത വർദ്ധിപ്പിച്ച് ബൈക്ക് പാഞ്ഞുപോയി. ആരാത്? മൂവരും പിന്നോട്ട് തിരിഞ്ഞു നോക്കി. മിന്നൽ പോലെ ബൈക്ക് കണ്ണിൽ നിന്ന് മറഞ്ഞു. അവർ മുറ്റത്തേക്ക് കടന്നു. അച്ഛാ! ഒരു നിലവിളി. മൂവരും വീടിന് നേർക്ക് നോക്കി. വാസുദേവൻ്റെ പെൺമക്കൾ രണ്ടുപേരും ഓടി വരുന്നു. അവർക്ക് പിന്നാലെ ഭാര്യയും. മാസ്റ്ററും നിർമ്മലും പരസ്പരം നോക്കി. അവർക്ക് ആപത്തിൻ്റെ ചൂരടിച്ചു. 7. ലക്ഷണ, സാദര എന്തേടി? ഓടിയെത്തിയ പെൺമക്കളെ വാസുദേവൻ തടഞ്ഞു നിർത്തി. അവർ വല്ലാതെ കിതച്ചുകൊണ്ട് റോഡിലേക്ക് കൈചൂണ്ടി. അച്ഛാ, അയാൾ ഫോണ്. സാദരയുടെ ശബ്ദം പറഞ്ഞു. വാസുദേവനിലൊരു ഞെട്ടലുണ്ടായി. അത് രാഘവൻ മാസ്റ്ററിലേക്കും നിർമ്മലിലേക്കും വ്യാപിച്ചു. അവർ റോഡിലേക്ക് തിരിഞ്ഞു നോക്കി. വാസുദേവൻ്റെ ഭാര്യ ലളിതയും ഭർത്താവിൻ്റെ അടുത്തെത്തി പൊട്ടിക്കരഞ്ഞു. അവരുടെ കവിളിൽ ചുവന്നു തിണർത്ത കൈവിരൽ പാടുകൾ വാസുദേവൻ കണ്ടു. ലളിതേ, എന്താണ് ഇത്? അയാൾക്ക് പരിഭ്രമമേറി. മറുപടി നൽകിയത് ലക്ഷണയാണ്. അച്ഛൻ്റെ ഫോൺ അയാളെടുത്തപ്പോൾ അമ്മ തടഞ്ഞതാ. അയാൾ അമ്മയെ തല്ലി. വാസുദേവൻ കുറ്റപ്പെടുത്തും പോലെ രാഘവൻ മാസ്റ്ററെ നോക്കി. ഒന്നും വേണ്ടാന്ന് ഞാൻ പറഞ്ഞതല്ലായിരുന്നു മാഷേ, കണ്ടില്ലേ? രാഘവൻ മാസ്റ്റർക്ക് വാക്കുകൾ നഷ്ടമായി. അപ്പോൾ നിർമ്മല ചിന്തിച്ചത് മറ്റൊന്നായിരുന്നു.
വണ്ടിയിൽ ഇങ്ങോട്ട് വന്നിരുന്നെങ്കിൽ അയാൾ ഫോണുമായിട്ട് രക്ഷപ്പെടാൻ കഴിയില്ലായിരുന്നു. രാവിലെ ആയതിനാൽ നടക്കാമെന്ന് തീരുമാനിച്ചതാണ് അബദ്ധമായത്. വാ, അങ്ങോട്ട് കയറിയിരിക്കാം, സംസാരിക്കാം, മാസ്റ്റർ പറഞ്ഞു. എല്ലാവരും വാസുദേവൻ്റെ വീട്ടിലേക്ക് കയറി. അവിടെ വെച്ച് ലളിത കാര്യം വിശദീകരിച്ചു. മുറ്റത്തൊരു ബൈക്ക് നിൽക്കുന്ന ശബ്ദം കേട്ടാണ് ഞാൻ ചെന്നത്. ഒരു ചെറുപ്പക്കാരൻ. അയാളെ നേരത്തെ കണ്ടിട്ടുണ്ടോ? നിർമ്മലിന് ആകാംക്ഷയായി. ഇല്ല, ലളിത പറഞ്ഞു. വളരെ ഭവ്യതയോടെ അവൻ വാസുദേവൻ സാറ് ഇവിടെയുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ലെന്ന് ഞാൻ പറഞ്ഞപ്പോൾ നന്നായി എന്ന് പിറുപിറുത്തുകൊണ്ട് വേഗം ഇങ്ങോട്ട് കയറി. സംശയം തോന്നിയപ്പോൾ ഞാൻ മക്കളെ വിളിച്ചു. അവരോടി വന്നു. അപ്പോഴവൻ അച്ഛൻ്റെ ഫോണിനെക്കുറിച്ച് തിരക്കിയത്. ലളിതയുടെ ശബ്ദം പതറി. ബാക്കി പറഞ്ഞത് സാദരയാണ്. അച്ഛൻ ഫോൺ കൊണ്ടുപോയിക്കോണമെന്ന് ഞാൻ പറഞ്ഞു. അവൻ അച്ഛൻ്റെ നമ്പർ അറിയാമായിരുന്നു. ഉടനെ അവൻ ആ നമ്പറിലേക്ക് കോൾ ചെയ്തു. ഈ ടീപ്പോയിലിരുന്ന് അത് ബെല്ലടിച്ചതും അവൻ ചാടിയെടുത്തു. തടയാൻ ചെന്ന അമ്മയെ തല്ലി. മാസ്റ്റർ ലളിതയെ നോക്കി. അവരുടെ കണ്ണുകൾ നിറഞ്ഞു തൂവുന്നത് കണ്ടു. ശേഷം ലക്ഷണ പറഞ്ഞു. ഞങ്ങൾ നിലവിളിക്കാൻ തുടങ്ങിയപ്പോൾ അവനൊരു കടാര എടുത്ത് കാണിച്ചു. കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. എന്നിട്ട് ഫോണുമായിട്ട് പുറത്തേക്കൂടി. പിന്നെ വാതിക്കൽ ചെന്നിട്ട് തിരിഞ്ഞു നിന്ന് ഇക്കാര്യം പറഞ്ഞു. പോലീസ് സ്റ്റേഷനിലേക്കോ മറ്റോ പോയാൽ അച്ഛൻ പിന്നെ ജീവിച്ചിരിക്കില്ലെന്നും പറഞ്ഞു. അതുകൂടി കേട്ടതോടെ വാസുദേവൻ ശരിക്കും ഭയന്നു. എന്നാൽ രാഘവൻ മാസ്റ്ററുടെ ചോര തിളച്ചു. ഇതെന്താ മുംബൈയോ ഡൽഹിയോ മറ്റോ ആണോ ഇങ്ങനെ ഭീഷണിപ്പെടുത്താൻ? അവനെയൊന്നും ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ല വാസുദേവ. അയാൾ നിർമ്മലിന് നേരെ തിരിഞ്ഞു. നീ പോയി കാറെടുത്തോണ്ട് പോടാ. എത്രയും പെട്ടെന്ന് പോലീസിൽ വിവരം അറിയിക്കണം. വേണ്ട മാഷേ, വാസുദേവൻ തടഞ്ഞു. എനിക്ക് രണ്ട് പെൺമക്കളാ. ഞാനില്ലാതായാലേ ഇവർക്ക്. അയാൾ പൂർത്തിയാക്കാൻ നിർമ്മല സമ്മതിച്ചില്ല. ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ അങ്കിളിനെ ഒരുത്തനും തൊടത്തില്ല. അവൻ അയാൾക്ക് ധൈര്യം നൽകി. നമ്മൾ മിണ്ടാതിരുന്ന ശത്രുവിനത് കൂടുതൽ വീര്യമാകത്തുള്ളൂ. അതെ, മാസ്റ്ററും മകനെ പിന്താങ്ങി. അവന്മാർ തൻ്റെ ഫോൺ മിസ്യൂസ് ചെയ്താലും കുഴപ്പമാവില്ലേ? വല്ല ഭീകരവാദികളോ മറ്റോ ആ ഫോൺ ഉപയോഗിച്ചാൽ അതിൻ്റെ മറുപടി പറയേണ്ടതും താനായിരിക്കും. വാസുദേവൻ വല്ലാതെ തളർന്നുപോയി. ലളിതേ, കുറച്ച് വെള്ളം. അവർ പോയി ഫ്രിഡ്ജിൽ നിന്നും ഒരു കുപ്പി വെള്ളം എടുത്തുകൊണ്ട് വന്നു. ദാഹം കെട്ടടങ്ങാത്തവനെ പോലെ വാസുദേവൻ കുപ്പി വായിലേക്ക് ചരിച്ചു. നിർമ്മല കാറ് കൊണ്ടുവരാനായിട്ട് പോയി. അരുവാക്കോട് കുമ്പാര കോളനിയിലെ അന്നത്തെ പാത്രനിർമ്മാണം പൂർത്തിയാക്കിയ ദ്രൗപദി ആനയുമായിട്ട് പോകാൻ ഭാവിക്കുകയായിരുന്നു. താഴെച്ചന്തയിലെ ക്ഷേത്രത്തിലെ അടുത്ത ദിവസം പുനഃപ്രതിഷ്ഠാ കർമ്മമാണ്. അതിനായിട്ട് ക്ഷേത്ര ഭാരവാഹികൾ ആനയെ നേരത്തെ ബുക്ക് ചെയ്തിരുന്നതാണ്, കുമാരൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ. പെട്ടെന്നാണ് ദ്രൗപദി തലേന്ന് രാത്രിയിലെ സംഭവത്തെക്കുറിച്ച് ഓർത്തത്. അവൾ വേഗം ഷെഡിന് പിന്നിലേക്ക് പോകുന്നത് കണ്ട് ചിറ്റമ്മാൾ നെറ്റി ചുളിച്ചു. എന്താ ചിന്നപ്പടാ, എന്തായാലും എടുക്കാൻ മറന്നുപോയോ? ഇല്ല വാ. തിരിഞ്ഞു നോക്കി അവളൊരു ചുമൽ കൂച്ചി. എന്നിട്ട് തലേന്ന് പാദപതന ശബ്ദം കേട്ട ഭാഗത്തേക്ക് ചെന്നു. സൂക്ഷിച്ചു നോക്കിയപ്പോൾ മഹാഗണി മരത്തിൻ്റെ ചുവട്ടിൽ ആരോ നിന്നിരുന്നതിൻ്റെ പാടുകൾ കണ്ടു. മഴ പെയ്തതിനാൽ മണ്ണ് അമർന്നത് ശരിക്കറിയാം.
പെട്ടെന്ന് അവളുടെ മിഴികൾ കുരുമുളക് വള്ളികൾക്കിടയിൽ എന്തോ തിരുകി വെച്ചിരുന്നതിലുടക്കി. അവളതെടുത്തു. അരയടി വലിപ്പമുള്ള ഏതാനും പ്ലാസ്റ്റിക് കവറുകൾ. അവയ്ക്കുള്ളിൽ മുത്തുമണികൾ പോലെ നനവ് പറ്റിപ്പിടിച്ചിരിക്കുന്നു. എന്താണതെന്ന് അവൾക്ക് പിടികിട്ടിയില്ല. മണത്ത് നോക്കിയിട്ടും പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. എന്തായാലും നേരത്തെ ഈ കവറുകൾ ഇവിടെ ഉണ്ടായിരുന്നില്ലെന്ന് അവൾക്കുറപ്പായി. ചിന്തയോടെ ദ്രൗപദി മടങ്ങി. മുത്തശ്ശിയോട് യാത്ര പറഞ്ഞ് അവൾ ആനപ്പുറത്ത് കയറി. ചുരിദാറായിരുന്നു അവളുടെ വേഷം. അതിൻ്റെ ഷാള് വലതു തോളിലൂടെ ഇട്ട് ഇടതുഭാഗത്തെ ഇടുപ്പിൽ കൂട്ടിക്കെട്ടിയിരിക്കുന്നു. നടയാനെ, അവൾ പറഞ്ഞു. വഴിക്കടവ് രാജൻ അവളുമായിട്ട് റോഡിലേക്കിറങ്ങി. ക്ഷേത്രത്തിലെ മേളക്കാർ കാത്തു നിൽക്കുകയായിരുന്നു. സാമാന്യം നല്ല ജനക്കൂട്ടം. എല്ലാവരുടെയും ശ്രദ്ധ ആനയിലും ആനക്കാരിയിലുമായി. പുനഃപ്രതിഷ്ഠയോടനുബന്ധിച്ച് പൂജകളും മേളങ്ങളും തുടങ്ങി. വീണ്ടും ജനത്തിരക്കേറി. കാതിൽ തുളഞ്ഞു കയറുന്ന മേളം, ആനകളുടെ ആർപ്പുവിളികൾ, തികച്ചും ഭക്തി നിർഭരമായ അന്തരീക്ഷം. ആനയെ തന്നെ ശ്രദ്ധിച്ചു നിൽക്കുകയായിരുന്നു ദ്രൗപദി. പെട്ടെന്ന് മേളത്തിനിടയിൽ തൊട്ടരികിലൊരു ശബ്ദം. ഇനി അധിക നാളെ ഇവിടെ ഈ ആനയും കൊണ്ട് ഷൈൻ ചെയ്ത് നടക്കത്തില്ല. ദ്രൗപദി തിരിഞ്ഞു നോക്കി. അന്ന് തൃശ്ശൂർക്കാരുടെ കൂടെ ആനയെ കൊണ്ടുപോകാൻ വന്ന പാപ്പാൻ ദേവസി. ദ്രൗപദിയുടെ കണ്ണുകൾ ഇടുങ്ങി. ദേവസിയുടെ കണ്ണുകൾ ചുവന്ന് കലങ്ങിയിരുന്നു. അയാളെ വഷളം ഭാവത്തിൽ മീശ വരിക്കുകയും ദ്രൗപദിയെ അടിമുടി നോക്കിക്കൊണ്ട് നാവ് നീട്ടി ചൊടി നനയ്ക്കുകയും ചെയ്തു. അതുകൂടി കണ്ടപ്പോൾ ദ്രൗപദിക്ക് കലിയിളക്കി. പക്ഷേ ഇത് ക്ഷേത്രമുറ്റാണ്. തൻ്റെ ഭാഗത്തുനിന്നും അഹിതമായതൊന്നും ഉണ്ടായിക്കൂടാ. അവളുടെ കൂർത്ത നോട്ടം കണ്ടപ്പോൾ ദേവസി പല്ലടിച്ചു. എന്താടീ എന്താടീ ഇങ്ങനെ നോക്കുന്നേ? മര്യാദയ്ക്ക് സംസാരിക്കണം. അവളെ മറ്റാരും ശ്രദ്ധിക്കാതെ ആനത്തോട്ടി ഉയർത്തി. പൂളിക്കളയും. ഇതിൻ്റെ രുചി നിനക്കറിയാമായിരിക്കുമല്ലോ. എങ്കിൽ നീ അതൊന്ന് കാണിച്ചെടി, ദേവസി അട്ടഹസിച്ചു. പെട്ടെന്ന് മേളം നിലച്ചു. സർവത്ര നിശബ്ദത. എല്ലാവരും തിരിഞ്ഞു നോക്കി. എന്താടോ? ചിലർ ദേവസിയോട് എടുത്തു. എന്താ? ദേവസിയും തിരിച്ചു വെച്ച്. അല്ല, നീ എന്താ ഈ കൊച്ചിനോട് പറഞ്ഞത്? ദേവസി പല്ലളിച്ചു. അത് എനിക്കും ഇവൾക്കും അറിയാം, ഞങ്ങൾ തമ്മിലുള്ള കാര്യമാണ്. നേരാണോ കുട്ടി? പ്രായം ചെന്ന ഒരാൾ അവളോട് തിരക്കി. അല്ല, എനിക്ക് ഇയാളെ അറിയത്തില്ല, വെറുതെ വഴക്കിന് വരിക അയാൾ. ആഹാ, നീ ആരായാലും മര്യാദയ്ക്ക് ഇവിടുന്ന് പോയിക്കോണം, അല്ലെങ്കിൽ വിവരം അറിയും. ചെറുപ്പക്കാർ ദേവസ്യയെ വളഞ്ഞു. ചുമ്മാ വരട്ടല്ലടാ, ഇവിടെ മൊഞ്ച് കണ്ട് നീയൊക്കെ വെള്ളം വിഴുങ്ങി നിൽക്കുവാണെന്ന് എനിക്കറിയാം. അയാൾ പുച്ഛിച്ചു. തോന്നിയാസം പറയുന്നടാ, നടക്ക് പുറത്തേക്ക്. ചെറുപ്പക്കാർ ദേവസ്യയെ തള്ളി നീക്കി. അകലെ നിന്നിരുന്ന ജനങ്ങൾ കാര്യമറിയാതെ അവിടേക്ക് തള്ളിക്കയറി. അതിനിടെ ചിലർ ദേവസ്യക്കിട്ട് രണ്ടെണ്ണം കൊടുത്തു. കലിപ്പോടെ ദേവസ്യ അലറി. ഒരുത്തനെ ഞാൻ വെറുതെ വിടത്തില്ലടാ, നീയൊക്കെ അവളെ കൊണ്ടുപോയി പൊറപ്പിക്കടാ. പിന്നെ ദ്രൗപദിക്ക് നേരെ ഭീഷണിപ്പെടുത്തി. എടീ ചൂലേ, നീ കാതേ നുള്ളിക്കൊടി, ഈ ആനയെ കൊണ്ട് തന്നെ നിന്നെ ഞാൻ ചവിട്ടിക്കൊലിക്കൊടി. അപ്പോഴേക്കും ദേവസ്യ ആളുകൾ റോഡിൽ നിന്ന് ഇറക്കിക്കഴിഞ്ഞു. ചിലർ സഹതാപത്തോടെയും ചിലർ പരിഹാസഭാവത്തിലും ദ്രൗപദിയെ നോക്കി. അവൾക്ക് വല്ലാതെ സങ്കടം വന്നു. അറിയാതെ രണ്ടു തുള്ളി കണ്ണുനീര് കണ്ണുകളിൽ ഊറിക്കടി. തളർച്ചയോടെ ദ്രൗപദി ആനയുടെ മുൻകാലിലേക്ക് ചാരി.
അവളെ ആശ്വസിപ്പിക്കാനെന്ന വണ്ണം വഴിക്കടവ് രാജൻ തുമ്പിക്കൈ പിന്നോട്ട് നീട്ടി അവളെ തൊട്ടു. കരുളായി. രാഘവ മാസ്റ്ററുടെ വീട്ടുമുറ്റത്തേക്ക് ഒരു ഇന്നോവ കാറ് ഇരച്ചു വന്ന് ബ്രേക്കിട്ടു. പന്തൽപ്പണി നോക്കി നിൽക്കായിരുന്ന രാഘവ മാസ്റ്റർ തിരിഞ്ഞു നോക്കി. നിർമ്മലം മുറ്റത്തേക്ക് ഇറങ്ങി വരികയായിരുന്നു. ഇന്നോവയുടെ പുറത്ത് ഒരു നീല ബീക്കൺ ലൈറ്റ് കണ്ടു. ഡ്രൈവർ തിടുക്കത്തിലിറങ്ങി പിന്നിലെ വാതിൽ തുറന്നു കൊടുത്തു. കാക്കി പാൻസും പോളിഷ് ചെയ്ത് തിളങ്ങുന്ന ബ്രൗൺ ഷൂസും അണിഞ്ഞ കാലുകൾ നിലത്ത് തൊട്ടു. പിന്നാലെ ചെറുപ്പക്കാരനായ മലപ്പുറം SP അരുൾദാസിൻ്റെ മുഖം കണ്ടു. ആ അരുള്! മാസ്റ്ററും നിർമ്മലും ഒരേ സമയത്ത് അയാൾക്കടുത്തെത്തി. അരുൾദാസ് ഇരുവരുടെയും കരം കവർന്നു. രണ്ടാം നിലയിലെ ജനാലയിലൂടെ അയാളെ കണ്ട് നിധിയുടെ മുഖത്ത് നാണം പൂത്തു. തൻ്റെ പ്രതിശ്രുത വരൻ. അരുൾദാസ് മാസ്റ്ററെയും നിർമ്മലിനെയും നോക്കി ഗൗരവത്തിൽ ചിരിച്ചു. അരുളെന്താ ഒരു മുന്നറിയിപ്പില്ലാതെ, അത് യൂണിഫോമിൽ? നിർമ്മല തിരക്കി. ഞാൻ വന്നിരിക്കുന്നത് തികച്ചും ഔദ്യോഗികമായിട്ടുള്ള ഒരു കാര്യത്തിനാ, അയാൾ പറഞ്ഞു. എന്തായാലും അകത്തേക്കിരിക്കാം. രാഘവ മാസ്റ്റർ മുന്നിൽ നടന്നു. പിന്നാലെ SP-യും നിർമ്മലും. ഹാളിലെത്തിയതും മാസ്റ്റർ പറഞ്ഞു, മോളെ അരുളിനൊരു ചായ വേണം. അപ്പോഴേക്കും സുലോചനയും വന്നു. ഏതാനും നിമിഷത്തെ കുശല പ്രശ്നങ്ങൾക്ക് ശേഷം SP കാര്യത്തിലേക്ക് കടന്നു. ഡോക്ടർ ഋഷികേഷ് അയാളുടെ മർഡറുമായിട്ട് ബന്ധപ്പെട്ട എൻ്റെ നേതൃത്വത്തിലെ ഒരു സ്ക്വാഡ് രൂപീകരിച്ചിരിക്കുകയാണ്. അങ്കിളെ I witness ആയതിനാൽ ഞങ്ങൾക്ക് നേരിട്ടറിയാമെന്നാണ് മാസ്റ്റർ താൻ കണ്ടത്രയും പറഞ്ഞു. നിധി ചായ കൊണ്ടുവന്നു. അരുൾദാസ് അവളെ നോക്കിയൊന്ന് ചിരിച്ചു. നിധിയും ചിരിയോടെ സുലോചനയുടെ അടുത്തേക്ക് നീങ്ങുന്നു. കപ്പുയർത്തി ഒരിറക്ക് ചായ കുടിച്ചിട്ട് അരുൾദാസ് ചുണ്ടനക്കി. വാസുദേവൻ എന്നയാളുടെ മൊബൈൽ ഫോൺ ട്രേസ് ചെയ്യാൻ ഞങ്ങൾ ശ്രമിച്ചു. പക്ഷെ ഫലം കണ്ടില്ല. അത് സ്വിച്ച് ഓഫാണ്. അതിൻ്റെ മെമ്മറി കാർഡ് കൊലയാളികൾ നീക്കം ചെയ്തിരിക്കും. അവരെ കണ്ടെത്താനുള്ള ഏറ്റവും വിലപ്പെട്ട തെളിവായിരുന്നു ആ ഫോണ്. ഇനി എന്ത് ചെയ്യും? നിർമ്മല അയാളുടെ മുഖത്തേക്ക് നോട്ടം ഉറപ്പിച്ചു. അരുൾദാസ് തലയിളക്കി. അവന്മാരെ എത്ര വിദഗ്ധരാണെങ്കിലും ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ള ഒരു തെളിവ് എനിക്ക് കിട്ടാതിരിക്കില്ല. കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ നിലമ്പൂർ പരിസരത്തുള്ള എല്ലാ മൊബൈൽ ടവറുകളും കേന്ദ്രീകരിച്ച് ഞങ്ങൾ അന്വേഷിക്കുകയാണ്. കൊലയാളികൾ പുറത്തുള്ളവരാണെങ്കിൽ പോലും ഈ നാട്ടുകാരുടെ സഹായം അവർക്ക് കിട്ടിയിട്ടുണ്ടാവുമെന്ന് വ്യക്തം. അല്ലെങ്കിൽ ഡോക്ടറുടെ മൂവ്മെൻറ്റുകൾ മനസ്സിലാക്കി ആ നേരത്ത് അങ്ങനെ ഒരു അറ്റാക്ക് അവർക്ക് സാധിക്കുമായിരുന്നില്ല. കപ്പിൽ അവശേഷിച്ച ചായ കൂടി കുടിച്ചിട്ട് അരുൾദാസ് തുറന്നു. സംശയകരമായ വിധത്തിൽ ഒരു ഫോൺ കോളെങ്കിലും ഞങ്ങൾക്ക് കിട്ടാതിരിക്കില്ല. പെട്ടെന്ന് നിർമ്മൽ തിരക്കി. എൻ്റെ നമ്പറിലേക്ക് വന്ന ഒരു ഭീഷണി ആരുടെ ഫോണിൽ നിന്നാണെന്ന് അന്വേഷിച്ചോ? യെസ്, അതൊരു ഇൻ്റർനാഷണൽ കോളായിരുന്നു, ബ്രസീലിൽ നിന്നും. നിർമ്മലിൻ്റെ കണ്ണുതള്ളി. അപ്പോൾ ആ മർഡറിന് അന്തർദേശീയ ബന്ധമുണ്ടല്ലേ? ആ. അരുൾദാസ് ഒന്ന് അമർത്തി മൂടി. എന്തായാലും ഡോക്ടർക്ക് പിന്നിൽ ഒരുപാട് ദുരൂഹതകളുണ്ടെന്ന് വ്യക്തം. ഞങ്ങളത് കണ്ടെത്തിയിരിക്കും. അല്പനേരം കൂടി അവിടെ ചെലവഴിച്ചിട്ട് അരുൾദാസ് യാത്ര പറഞ്ഞിറങ്ങി. അപ്പോൾ കരിമ്പുഴയുടെ ഒരു മൺതിട്ടയ്ക്കപ്പുറത്ത് പുല്ലുകൾക്കിടയിൽ മറഞ്ഞിരുന്ന് ഒരാൾ ബൈനോക്കുലറിലൂടെ അത് വീക്ഷിക്കുന്നുണ്ടായിരുന്നു.
താഴെച്ചന്തയിലെ ക്ഷേത്രത്തിൽ നിന്ന് ആനയുമായിട്ട് ദ്രൗപദി മടങ്ങിയെത്തിയപ്പോൾ നേരെ സന്ധ്യയായി. രാജനെ തളച്ചിട്ട് കുളി കഴിഞ്ഞ് വേഷം മാറി അവൾ അത്താഴത്തിനുള്ള അരി അടുപ്പത്തിട്ടു. പിന്നെ തിണ്ണയിൽ വന്ന് ചിന്നമ്മാളിൻ്റെ ഒപ്പമായിരുന്നു. ക്ഷേത്രത്തിൽ വെച്ച് ദേവസ്വ പ്രശ്നമുണ്ടാക്കാൻ വന്ന കാര്യം പറഞ്ഞപ്പോൾ മുത്തശ്ശിയുടെ മുഖത്തേക്ക് രക്തം ഇരച്ചു കയറി. നിനക്ക് ആ ആനത്തോട്ടി കൊണ്ട് അവൻ്റെ പുറം പൊളിച്ചുകൂടായിരുന്നോടി? അമ്പലമായിപ്പോലെ അവ, ദ്രൗപദി പറഞ്ഞു. പക്ഷെ ഒരു വട്ടം കൂടി അയാൾ വന്നാൽ ഞാൻ അങ്ങനെ തന്നെ ചെയ്തിരിക്കും. അവൾ ഷെഡിലേക്ക് നോക്കി. നാളെ രാവിലെ പാത്രങ്ങൾ ചൂളയിൽ വെക്കണം. പിറ്റേന്ന് തന്നെ പാത്രങ്ങൾ ചൂളയിൽ അടുക്കി തീയിട്ടു. ഇതുകൂടിയാകുമ്പോൾ മച്ചേരിക്കാർക്ക് കൊടുക്കാനുള്ള പാത്രങ്ങൾ പൂർത്തിയാവും. മറ്റു വീടുകളിലെ ചൂളകളിൽ നിന്നും പുകയുന്നുണ്ടായിരുന്നു. 2 ദിവസം കഴിഞ്ഞു. അന്ന് ദ്രൗപദി ആനയും കൊണ്ട് പോയില്ല. രാജനുള്ള തീറ്റ അവിടെ എത്തിച്ചു കൊടുത്തു. എന്നിട്ട് മുത്തശ്ശിയും കൂട്ടി നിലമ്പൂർക്ക് പോയി. ആനയുടമ അബ്ദുൽ ഗഫൂർ കൊടുത്ത പണത്തിൽ നിന്നും കുറച്ചെടുത്ത് ഒരു പവൻ്റെ സ്വർണ്ണമാല വാങ്ങി. ബാക്കി രൂപ കോപ്പറേറ്റീവ് ബാങ്കിൽ നിക്ഷേപിച്ചു. നിലമ്പൂർ യൂണിയൻ ഹോട്ടലിൽ കയറി ചിക്കൻ ബിരിയാണിയും കഴിച്ചിട്ടാണ് ഓട്ടോയിൽ അവർ വീട്ടിലേക്ക് മടങ്ങിയത്. വീട്ടിലെത്തിയ ഉടൻ ഭിത്തിയിൽ തൂക്കിയിരുന്ന കണ്ണാടിക്ക് മുന്നിൽ നിന്നും മാല കഴുത്തിലണിഞ്ഞു. പിന്നെ പല പോസിൽ നിന്ന് നോക്കി. പുറകിൽ നിന്നും ചിന്നമ്മാൾ കൗതുകത്തോടെ ഇത് കാണുന്നുണ്ടായിരുന്നു. ദ്രൗപദിയുടെ ഒരുപാട് കാലത്തെ സ്വപ്നമാണ് പൂവണിഞ്ഞിരിക്കുന്നതെന്ന് ചിന്നമ്മാൾ ഓർത്തു. ചിന്നബടാ, മുത്തശ്ശി വിളിച്ചപ്പോൾ ജാള്യത്തോടെ അവൾ തിരിഞ്ഞു. എങ്ങനെയുണ്ടാവാ, എനിക്കിത് ചേരുവോ? ചിന്നമ്മാൾ ചിരിച്ചു. പൊന്നും കുടത്തിന് പൊട്ടിട്ടതുപോലെയുണ്ട്. സ്വർണം ഏതാണ് നീ ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ലല്ലോ. ആ വാക്കുകൾ കേട്ട് ദ്രൗപദി കോരിത്തിരിച്ചു. തൻ്റെ സൗന്ദര്യത്തെക്കുറിച്ച് അവൾക്ക് അഭിമാനം തോന്നി. അടുത്ത വീടുകളിലെ സ്ത്രീകളും കുട്ടികളും അവളുടെ മാല കാണാനെത്തി. എല്ലാവർക്കും അത് ഇഷ്ടമായി. അവർ തിണ്ണയിലിരുന്ന് ഓരോന്ന് സംസാരിക്കായിരുന്നു. പെട്ടെന്ന് മൺപാത്രങ്ങൾ അടുക്കിയിരുന്ന ചൂളയിൽ നിന്നും ഒരു ശബ്ദം, ചെറിയ പൊട്ടിത്തെറി പോലെ, പച്ചവിറകിന് തീ പിടിക്കുമ്പോൾ ഉണ്ടാകുന്ന കണക്കെ. ഞെട്ടലോടെ ദ്രൗപദി തിരിഞ്ഞു. പിന്നെ കേട്ടത് തുടരെ തുടരെയുള്ള ചെറിയ പൊട്ടിത്തെറികളാണ്. ദ്രൗപദിയുടെ നെഞ്ചിൽ ഒരു വിറയൽ വീണു. അവൾ ഷെഡിലേക്ക് പാഞ്ഞു. മുന്നിലെ കാഴ്ച കണ്ട് ആരോ തടഞ്ഞു നിർത്തിയതുപോലെ അവൾ നിന്നു. ഓരോ പൊട്ടിത്തെറിക്കും ചൂളയെ മൂടിയിരിക്കുന്ന മണ്ണും വൈക്കോലും താഴേക്ക് അമർന്നു പോകുന്നു. ചാര ഇളകുന്നു. അവ, ദ്രൗപദി വിളിച്ചു. പാത്രങ്ങൾ ഓരോന്നായി ചൂടിൽ പൊട്ടിത്തകരുകയാണ്. തൻ്റെ ഒരാഴ്ചത്തെ അധ്വാനം നഷ്ടമാകുന്നത് ദ്രൗപദി നേരിൽ കണ്ടു. നിലത്ത് വീഴാതിരിക്കാൻ അവൾ ഷെഡിൻ്റെ തൂണിൽ അള്ളിപ്പിടിച്ചു. പ്രിയരെ, നമ്മുടെ കഥ ഇവിടെ തുടരുകയാണ് കേട്ടോ. ഇതിൻ്റെ അടുത്ത അധ്യായമായിട്ട് നാളെ നമുക്ക് വീണ്ടും കാണാം അല്ലേ? ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം ജാഷി വയനാടാണ്. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ. ഞാനും നിങ്ങളും നമ്മുടെ കഥകളും.